കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ ദൈവത്തെ കാണൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണത്തണ വാകയാട് പൊടിക്കളത്താണ് ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ നേതൃത്വത്തിലാണ് ദൈവത്തെ കാണൽ ചടങ്ങ് നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിന് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഒറ്റപ്പിലാൻ, കാടൻ സ്ഥാനികർ എന്നിവർ നേതൃത്വം നൽകി. കാരണവർ മനങ്ങാടൻ കേളപ്പൻ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ കാടൻ ധാരപ്പൻ, ബാബു എന്നിവർ സഹകാർമ്മികരായി. അവിലും ശർക്കരയും തേങ്ങയും ഉൾപ്പെടുന്ന പൂജാ സംവിധാനത്തോടെയാണ് ദൈവത്തെ കാണൽ ചടങ്ങ് നടന്നത്. കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ, തലശ്ശേരി മലബാർ ദേവസ്വം board assistant commissioner N K. Baiju, പാരമ്പര്യ ട്രസ്റ്റി ആക്കൽ ദാമോദരൻ നായർ, പാരമ്പര്യേതര trustee N Prashant, executive officer K Gokul, manager Narayanan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ദൈവത്തെ കാണൽ ചടങ്ങ് കാണാൻ നിരവധി ഭക്തജനങ്ങളും എത്തിയിരുന്നു. ഗോത്രാചാരത്തിൽ തുടങ്ങി ശൈവ, വൈഷ്ണവ, ശാക്തേയ ആരാധന രീതികൾ സമന്വയിക്കുന്ന വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് ദൈവത്തെ കാണൽ ചടങ്ങോടെ തുടക്കമായി. വൈശാഖ മഹോത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്ന ചടങ്ങായ പ്രക്കൂഴം ഈ മാസം 12-ന് തിങ്കളാഴ്ച ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രസന്നിധിയിലെ കുത്തോട് മണ്ഡപത്തിലാണ് തീയതി കുറിക്കൽ ചടങ്ങ് നടക്കുക. തണ്ണീർക്കുടി ചടങ്ങ്, നെല്ലളവ്, അവിലളവ്, ആയിലാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് പ്രക്കൂഴത്തിലെ പ്രധാന ചടങ്ങുകൾ. വൈശാഖ മഹോത്സവത്തിലെ പ്രാരംഭ ചടങ്ങായ ദൈവത്തെ കാണൽ ചടങ്ങ് നടന്നു കഴിഞ്ഞു. തിങ്കളാഴ്ച ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രക്കൂഴം ചടങ്ങ് നടക്കും. തണ്ണീർക്കുടി, ആയിലാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് പ്രക്കൂഴം ചടങ്ങിൽ നടക്കുന്നത്. സജേഷ് നാമത്തിനോടൊപ്പം സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.